ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ മേമാൻ്റെ വീട്ടിലോട്ടാണ്. വയനാട്ടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ എൻ്റെ മേമാൻ്റെ മോളുടെ നിക്കാഹാണ്. ഇതാ ഞങ്ങൾ വണ്ടിയിലെല്ലാവരും ഉണ്ട്. ഞങ്ങൾ രാവിലെ ആറ് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സച്ച് പിന്നെ കുറച്ചങ്ങ് എത്തിയപ്പോൾ ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങിട്ടോ. അവൻ പിന്നെ ഉറങ്ങുകയാണ്. ഞാനെന്താ പുറത്തോട്ടൊക്കെ നോക്കി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ ചുരത്തിൻ്റെ മുകളിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ കുറച്ചങ്ങോട്ട് പോയി മേലെ നിർത്തി ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും തിരിച്ചു കേട്ടോ. അതാ ഏറ്റവും മുകളിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ താഴത്തോട്ട് നോക്കുമ്പോൾ. അപ്പോൾ അതാ ചുരത്തിൻ്റെ മുകളിൽ പോകുന്ന വീഡിയോസൊക്കെ എല്ലാവരും ഇങ്ങനെ എടുത്ത് നോക്കാം കേട്ടോ ഫോണിൽ. പിന്നെ അത് മുട്ടായിയൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിങ്ങനെ പോവാണ്. പിന്നെ മേമാൻ്റെ വീട്ടിലേക്ക് അങ്ങനെ എപ്പോഴൊന്നും ഞങ്ങൾ പോവില്ല. നമുക്ക് മണ്ണാർക്കാട്ടിൽ നിന്ന് വയനാട്ടിലേക്ക് കുറച്ച് ലോങ്ങല്ലേ, എന്തെങ്കിലുമൊക്കെ ഫങ്ഷന് അങ്ങനെ ഒക്കെ ഉണ്ടെങ്കിൽ പോവാറുള്ളൂ. പിന്നെ ഇടയ്ക്കൊക്കെ എല്ലാവരും പോകും, കസിനുകളൊക്കെ പോവാറുണ്ട്. അപ്പോൾ ഇതാ നിക്കാഹ് കഴിഞ്ഞ് മഹറൊക്കെ ഇട്ടെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ അവർ. പക്ഷെ ഞാൻ അവിടെ നിന്ന് കാണിക്കുന്നില്ല. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിക്കോട്ടോ, പക്ഷെ എനിക്ക് ഇടാൻ വൈകി പോയി. പിന്നെ ഞങ്ങളൊരു ആറ് മണിയോടെ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.